സൗദി ട്രാഫിക് വകുപ്പ് ഓർമ്മപ്പെടുത്തുന്ന ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. 2024 ഏപ്രിൽ 18-ന് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹന നിയമലംഘനങ്ങൾക്ക് നിങ്ങൾക്ക് ഫൈൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫൈൻ ഇളവോടുകൂടി അടക്കാൻ കഴിയുന്ന ആനുകൂല്യം 2025 ഏപ്രിൽ 18-ന് അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. 50% ഇളവോടെ കൂടെ നിങ്ങൾക്ക് ഈ ഫൈൻ അടക്കാൻ സാധിക്കും ഈ ഒരു കാലയളവിനുള്ളിൽ അടക്കുകയാണെങ്കിൽ. ഈ ഒരു സമയത്ത് ഫൈനുള്ള ആളുകൾ ഈ കാലാവധിക്ക് മുമ്പ് അടക്കണമെന്നാണ് ട്രാഫിക് വകുപ്പ് ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സമയപരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുഴുവൻ തുകയും അടക്കേണ്ടി വരും. ഒന്നിൽ കൂടുതൽ നിയമലംഘനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഈ ഫൈൻ അടച്ചു തീർക്കാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം അടക്കാനും സാധിക്കും. കാർഷിക മേഖലയിൽ സൗദിയുടെ വലിയ കുതിപ്പാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പഴം പച്ചക്കറി മേഖലയിൽ രാജ്യം സ്വയം പര്യാപ്തതയിലേക്ക് ഉയരുമ്പോൾ ഇപ്പോൾ മുന്തിരിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 66% വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ മുന്തിരിയുടെ വിളവെടുപ്പിലും 66% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ തക്കാളി, തണ്ണിമത്തൻ എന്നിവയിലും വലിയ രീതിയിലുള്ള ഉൽപാദന വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.